ഒൻപത് ഇരുപതൊക്കെ ആകുമ്പോൾ, ഒമ്പത് പതിനഞ്ചിന് ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോൾ ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു, സിഗ്നൽ ഫെയിലിയർ എന്തോ ഉണ്ട്. ആ ഫെയിലിയറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇപ്പം ഡൽഹിയിൽ പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചെന്നൈയിൽ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എ ടി സി ആയിട്ട് അറിയിച്ചിട്ടുണ്ട്, ചെന്നൈ എയർപോർട്ടിലെ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെന്നൈയിൽ ലാൻഡ് ചെയ്യും. പിന്നെ ഒരു മണിക്കൂറോളം
അടിക്കല്ലേടാ.
വിമാനം അവിടെ പറക്കുകയായിരുന്നു. പിന്നെ ഒരു ആ ഒരു മണിക്കൂറിൽ അരമണിക്കൂറോളം ചെന്നൈയിൽ തന്നെ വട്ടമിട്ട് പറക്കുകയായിരുന്നു, ചെന്നൈ എയർപോർട്ടിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ അത്. പിന്നെ അത് വിമാനം പൊങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, അത്ര ഉയരത്തിലാണ് സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ പൂർണ്ണമായ സാങ്കേതികത്വമൊന്നും യാത്രക്കാർക്കും എല്ലാവർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ലാൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്നതിനൊരു മുപ്പത് സെക്കൻഡ് മുമ്പേ വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ അത് ക്യാപ്റ്റൻ തന്നെയാണ് അനൗൺസ് ചെയ്തത്, റൺവേയിൽ വേറൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എയർ ഇന്ത്യ നിഷേധിച്ചതായിട്ട് ഞാൻ കണ്ടു. അത് അങ്ങനെ റൺവേയിൽ ഫ്ലൈറ്റ് ഇത് അനൗൺസ് ചെയ്തത് വേറെ ആരുമല്ല, ക്യാപ്റ്റനാണ് അനൗൺസ് ചെയ്തത് റൺവേയിലൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഒരു സംഭവം ഉണ്ടായാൽ അതിനെ കവറപ്പ് ചെയ്യലല്ലോ അവർ വേണ്ടത്, അവരന്വേഷിക്കട്ടെ. കേട്ടോ, എനിക്ക് ഇത് പിന്നെ അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞങ്ങൾ ലാൻഡ് ചെയ്തത്. സേഫ് ലാൻഡിങ് ആയിരുന്നു. എന്നുവെച്ചാൽ ആ ഒരു ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്ന തൊട്ട് മുമ്പാണ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആളുകളിൽ ഭീതി ഉണ്ടായി, ഇതെന്താ നടക്കുന്നത്. ഇത് അവർ സുരക്ഷാ കാര്യങ്ങളിൽ കുറച്ചും കൂടെ ജാഗ്രത പുലർത്തേണ്ട ആവശ്യകതയുണ്ട്. വിമാനം തിരുവനന്തപുരത്ത് നിന്ന് ചെക്ക് ചെയ്യുമ്പം എഞ്ചിനീയേഴ്സ് ഈ സിഗ്നൽ ഫെയിലിയർ ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല.
ഇത് അസ്വാഭാവികത തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട ആളല്ല ഞാൻ. അത് ഇനി ഞാൻ ഇന്നലെ തന്നെ ആ സംഭവം ഫ്ലൈറ്റിൽ കഴിഞ്ഞ ഉടനെ തന്നെ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഡി ജി സിയെ വിളിക്കുകയുണ്ടായി. ഡി ജി സി ആണല്ലോ സുരക്ഷാ കാര്യങ്ങൾക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ അതനുസരിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ട് അവർ എന്താണ് സംഭവിച്ചത് മനസ്സിലാക്കട്ടെ.
കാര്യം
ഞാനത് ട്വീറ്റ് ചെയ്തപ്പോൾ ബ്ലണ്ടായിട്ട് അവർ നിഷേധിക്കുകയാണ്, അങ്ങനെ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിട്ടില്ല. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ക്യാപ്റ്റൻ തന്നെ പറഞ്ഞത്.
റൺ റൺവേ ക്ലിയർ അല്ല എന്നാണോ അതോ വേറെ ഫ്ലൈറ്റ് ഉണ്ടെന്ന് തന്നെയാണോ ക്യാപ്റ്റൻ പറഞ്ഞത്?
ആ വേറെ ഫ്ലൈറ്റ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്. കേട്ടതല്ലേ, ഞങ്ങൾ മറ്റു എം പിമാരുണ്ടായിരുന്നു, മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു, നമ്മുടെ ജ്യോതിലാലുണ്ടായിരുന്നു. ചോദിച്ചു നോക്കി അറിയില്ലേ നമ്മളതിനെ കള്ളം പറയുന്നത്.
ആ അത് ഈ വ്യോമസേന വ്യോമ മന്ത്രാലയത്തെയൊക്കെ വിളിച്ചു, വ്യോമയാന മന്ത്രാലയത്തെയൊക്കെ വിവരം അറിയിച്ചു അപ്പം തന്നെ.
അല്ല, ഞാനത് ട്വീറ്റ് ചെയ്ത് അവരെ ഇത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡി ജി സി അപ്പം തന്നെ വിളിച്ചു, ഡി ജി സി അപ്പം തന്നെ വിളിച്ചു.
ഇനി ഡി ജി സി ഐക്ക് കംപ്ലൈന്റ് ഒഫീഷ്യലി കൊടുക്കാൻ
അല്ല, കംപ്ലൈന്റ് ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഡി ജി സിയെ വിവരം അറിയിച്ചു, ഈ കാര്യങ്ങൾ വിവരം അറിയിച്ചു. നമ്മൾ ഞാൻ പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് പുട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റേ എം പിമാർ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
K C
അല്ല, എയർ ഇന്ത്യ ഇങ്ങനെ നിഷേധിച്ച സ്ഥിതിക്ക് എന്തായാലും അത് ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യം.
അല്ല, അത് അല്ല അത് നിഷേധിക്കുക, എനിക്ക് അങ്ങനെ നിഷേധിച്ചത് അവർക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റും? ഈ കാര്യം അന്വേഷിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ.
K C.